ജാനിയേച്ചിയെ എവിടെ പോവാ?
എന്നാടി? എടി ഞാനേ നമ്മുടെ ചന്ദ്രയുടെ മോളെ ഒരുത്തന്റെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോയെന്ന്.
എവിടെ പോവാ?
എന്നാ അവളെ ഒന്ന് സമാധാനിപ്പിച്ച് അവിടുത്തെ കുറച്ച് കാര്യമൊക്കെ അറിഞ്ഞിട്ട് വരാന്ന് കണ്ട നീ പോയായിരുന്നോടി? നീ പോയില്ലേ? എന്നാ ഞാൻ പോയി അറിഞ്ഞിട്ട് വന്നിട്ട് പറയാതെ. ചന്ദ്രേ
ഉം, വരുന്നുണ്ട് ഭരതൂട്ടണക്കാരി
എടി ചന്ദ്രേ, എടി നീ വിഷമിക്കാതെടി. പിള്ളേർ ഓരോന്നൊക്കെ കാണിക്കുന്നേ നമ്മളിപ്പ എന്നാ പറയാനാടി? നീ വിഷമിക്കാതിരിക്ക്.
എന്നാലും എന്റെ കുഞ്ഞെ, ഞാൻ അറിഞ്ഞോ അവൾ എന്നോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞോ? എന്റെ ദൈവമേ, ആ മനുഷ്യൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ എന്നെ ഇട്ടേക്കത്തില്ലടി. എന്റെ വളർത്തു ദോഷമാന്ന് പറയുവടി.
എടി പിൾ
അയ്യോ, ഞാൻ എന്നാ ചെയ്യുവോ എന്റെ ദൈവമേ
നീ വിഷമിക്കാതെടി പിള്ളേർ ഓരോ പോഴത്തരം കാണിക്കുന്നതിന് നമ്മളിപ്പ എന്നാ പറയാനാ? നീ ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. പണ്ട് നിന്റെ മോളെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറഞ്ഞപ്പോ ഈ ജാനു ഒരു പരദൂഷണക്കാരിയായി. നിന്റെ മോളെ കാനഡയിൽ വിടണം, മരുമോനെ കാനഡയിൽ നിന്ന് കൊണ്ടുവരണം, കാനഡയിൽ നിന്ന് പോത്ത പൈസ വരും, നിനക്ക് മണിമാളിക വെക്കണം, കാറെ കയറി നടക്കണം, അങ്ങനെ എന്തൊക്കെ ബഹളമായിരുന്നു. ഇപ്പം കാനഡേവില്ല, കൈനടേവില്ല. ഹ, പോട്ടെ.
നീ വലിയ വിശേഷം ഒന്നും പറയണ്ട. നിന്റെ മോൾ ഒളിച്ചോടി അല്ലേടി പോയത്?
നീ ആവശ്യമില്ലാത്ത വർത്താനം എന്നോട് പറയരുത്. എന്റെ മോൾ ഒളിച്ചോടിയൊന്നും പോയിട്ടൊന്നുമില്ല. എന്റെ മുന്നിൽ കൂടെ അവൾ ഇറങ്ങിയടി പോയത്.
ആ, എന്നാ നീ വലിയ വിശേഷം പറയണ്ട. എന്റെ മോളെ ഞാൻ അറിഞ്ഞതുകൊണ്ട് തന്നെ ഇറക്കി അങ്ങോട്ട് വിട്ടതല്ല എന്റെ പുറകെ ഓ, എന്നാലും എന്റെ കുഞ്ഞെ, അങ്ങേര് വരുമ്പോ ഞാൻ എന്നാ പറയുവടി എനിക്ക് വയ്യടി അയ്യോ എന്റെ ദൈവമേ അങ്ങനെ എന്നെ കൊല്ലും.
പിന്നെ എന്തിനാടി കരയുന്നത് നീ അറിഞ്ഞു പോയെന്ന് പറയടി.